അല്ലാഹുവിലേക്ക് ഖൽബ് തിരിക്കുക, അല്ലാഹുവിൽ വിശ്വസിക്കുക. അതാണ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ശാമിൽ ബിസിനസ് നടത്തുന്ന ഒരാൾ മദീനയിലേക്ക് ബിസിനസ്സുമായി പോകും, മദീനയിൽ നിന്ന് ശാമിലേക്ക് പോകും. ഒരാളെയും കൂടെ കൊണ്ടുപോകില്ല, അള്ള മതി എനിക്കിത് പറഞ്ഞ പോല. വല്ലാത്ത തവക്കുലാണ്. അങ്ങനെ അദ്ദേഹം ശാമിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ഒരു വലിയ കൊള്ളക്കാരൻ അദ്ദേഹത്തിന്റെ സമീപത്ത് വന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് എന്നിട്ട് ഒരോറ്റ അട്ടഹാസം അട്ടഹാസിച്ചിട്ട് പറഞ്ഞു, ശഅ്നുക ബിമാലി. അതെ, അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, നിൽക്കടാ അവിടെ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ശഅ്നുക ബിമാലി വഖല്ലി സബീലി, എൻ്റെ സ്വത്ത് എൻ്റെ കച്ചവട സാധനം ഒക്കെ നിങ്ങൾ എടുത്തോളി, എന്നൊന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കൊള്ളക്കാരൻ എന്താ പറയറിയോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പറഞ്ഞ പോലെ നീ അവിടെ നിൽക്ക്, സ്വത്ത് അവിടെ കിടക്കല്ലേ, സ്വത്ത് എന്റേതാ, നിന്നെ ഞാൻ ശരിയാക്കിയിട്ടില്ല, അത് വിടൂല. അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെയും പറഞ്ഞു നോക്കി, അയാള് അംഗീകരിക്കുന്നില്ല, ഞാൻ നിന്നെങ്ങനെ വിടൂല, നിന്നെയും ശരിയാക്കണം, സ്വത്ത് എന്റേതാ, എൻ്റെ ഒന്നുമല്ല. അതാണ്. പിന്നെന്താ ചെയ്യാ? അദ്ദേഹം പറഞ്ഞു, എന്നാൽ എനിക്ക് ഒരു ഒതുവെടുത്ത് രണ്ടരക്കേത്ത് നിസ്കരിച്ച് അള്ളാഹിനോട് ദ്വാരക്കാനൊരു അവസരം തരണോ. ഈ ഫഅൽ മാ ബദാലക, എനിക്ക് തോന്നുക ചെയ്തോന്ന് അറിയാൾ. അദ്ദേഹം എഴുന്നേറ്റ് ഒതുവെടുത്തു, നാലരക്കേത്ത് നിസ്കരിച്ചു, രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തി. അള്ളാഹുവിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഖിബ്ലക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയാണ്. അത് നിസ്കാരത്തിന്റെ ഖിബ്ലയാണ്. ദ്വാരക്കുമ്പോൾ കൈ മേൽപോട്ട് ഉയർത്തുകയാണ്, അത് ദുആന്റെ ഖിബ്ലയാണ്. മേൽപോട്ടേക്ക് കൈ ഉയർത്തിയിട്ട് അദ്ദേഹം ഒരൊറ്റ ദുആ വിളിക്കുന്നത് അള്ളാഹുവിനെയാണ്. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ ദൽ അർശിൽ മജീദ് യാ മുബ്ദി യാ മുഈദ് യാ ഫഅലൻ ലിമാ യുരീദ്. അള്ളാഹുവിന്റെ പേര് ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, വദ്കുരിസ്മ റബ്ബിക്ക്, അള്ളാഹിന്റെ പേര് ഉച്ചരിക്കണം, അള്ളാഹിന്റെ പേര് വിളിക്കണം. അതാണല്ലോ നമ്മുടെ മഹദർത്തുൽ ബദ്രിയ, അള്ളാഹിന്റെ പേര് വിളിക്കലാണല്ലോ. അത് നമ്മൾ പങ്കെടുക്കണം, ചൊല്ലണം. അങ്ങനെ അള്ളാഹിന്റെ പേര് വിളിക്കുമ്പോ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, വെള്ളിയാഴ്ചയല്ലേ നിങ്ങൾ ഓതി കേട്ടതല്ലേ, അതിന്റെ സാരം അതാ പറയുമ്പോ അസീമാമ് പറയുന്നു, അള്ളാഹിന്റെ പേര് വിളിക്കുമ്പോ നീ ബഹുമാനത്തോടെ വിളിക്കണേ, കളിയും തമാശയുമാക്കല്ലേ. ചിലപ്പോണ്ടല്ലോ മുഹീദ്ദീൻ റാത്തീബാണ്, ഹദ്ദാദ് റാത്തീബാണ്, അല്ലെങ്കിൽ റിഫായി റാത്തീബാണ്. ആ റാത്തീബ് ചൊല്ലുമ്പോ ചിരിച്ചുകൊണ്ട് അതാ കളിച്ചുകൊണ്ട് ചൊല്ലുന്നവരില്ലേ, വലിയ അദബ് കേടാണോ? ആണേ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാം. അതിനൊരുപാട് തഫ്സീറുണ്ട്. അതിലൊരു തഫ്സീറാണ് അള്ളാഹിന്റെ പേര് പറയുമ്പോ വളരെ ആദരവോടെ ബഹുമാനത്തോടെ അല്ലാതെ റബ്ബിന്റെ പേര് പറഞ്ഞുകൂടാ. റാത്തീബ് ചൊല്ലുമ്പോ ഒതുവുണ്ടാകണം. സാലിഹീകളൊക്കെ അങ്ങനെയാണ്. ദിക്ർ ചൊല്ലുമ്പോ ഒതുവെടുത്തിട്ടാണ് അതവോടെ പറയണം. ഇരിക്കട്ടെ, അദ്ദേഹം ഒതുവെടുത്ത് നിസ്കരിച്ചിട്ടാണല്ലോ അദ്ദേഹം റബ്ബിനെ വിളിക്കുന്നത്. എന്തേ വിളിച്ച് പറയുന്നത്? അള്ളാഹിനെ വിളിക്കുകയാണ്. അവന്റെ പേര് യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ ദൽ അർശിൽ മജീദ്, അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, യാ മുബ്ദി യാ മുഈദ്, എല്ലാവരെയും ഉണ്ടാക്കുന്നവനും അതുപോലെ മടക്കുന്നവനുമായ അല്ലാഹ്, യാ ഫആലിൻ ലിമാ യുരീദ്, ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനായ അല്ലാഹ്, അസ്അലുക ബിനൂരി വജ്ഹിക അല്ലദീ മലഅ അർകാന അർശിക, നിന്റെ അർശിന്റെ ഭാഗങ്ങൾ നിറച്ചിരിക്കുന്ന നിന്റെ പ്രകാശം, നിന്റെ നൂറിനെ മുൻനിർത്തി ചോദിക്കുന്നു. വാസ്അലുക ബിഖുദ്റതിക അല്ലതീ ഖദർത ബിഹാ അലാ ജമീ ഖൽഖിക, എല്ലാ സൃഷ്ടികളുടെ മേലും നിനക്ക് കഴിവുണ്ടല്ലോ, ആ കഴിവ് മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു. വബിറഹ്മതിക അല്ലതീ വസിഅത് കുല്ല ശൈ, നിന്റെ റഹ്മത്ത് എല്ലാറ്റിനും വിശാലമാണല്ലോ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധ്യനില്ല. യാ മുഗീസു അഗ്സിനി, യാ മുഗീസു അഗ്സിനി, യാ മുഗീസു അഗ്സിനി, സഹായിക്കുന്ന അല്ലാഹ് എന്നെ സഹായിക്കണേ. മൂന്ന് തവണ അദ്ദേഹം അങ്ങ് പറഞ്ഞു. ദുആ കഴിയുമ്പോൾ ഒരു കുതിരപ്പുറത്തതാ ഒരു യോദ്ധാവ് പ്രത്യക്ഷപ്പെടുന്നു. പച്ച തുണിയാണ് ധരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു വലിയ കുന്തമുണ്ട്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ കള്ളനുണ്ടല്ലോ ഈ യോദ്ധാവിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു. അതേ കച്ചവടം ചെയ്യുന്ന കച്ചവട വസ്തുക്കളുമായി പോകുന്ന ആളെ അങ്ങോട്ട് വിട്ടു. അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് അങ്ങ് ചെന്നപ്പോ ഈ വന്ന വ്യക്തി ഈ കള്ളനെ പിടിച്ചങ്ങ് കെട്ടി ഒരു കുത്തും കൊടുത്തു. അവൻ വീണ് കഴിഞ്ഞപ്പോൾ ബിസിനസ്സുമായി പോകുന്ന ദുആ ചെയ്ത മഹാന്റെ സമീപത്ത് എന്നിട്ട് പറഞ്ഞു, ഖും ഫഖ്തുൽഹു, നീ പോയി അവനെ അങ്ങ് വകവരുത്തിക്കോ. അദ്ദേഹം പറഞ്ഞു, മൻ അന്ത, നിങ്ങളാരാണ്? ഫമാ ഖതൽതു അഹദൻ ഖത്തു, ഞാനങ്ങനെ ജീവിതത്തിൽ ഒരാളെയും ഇന്ന് വരെ കൊന്നിട്ടില്ല. ഞാൻ എൻ്റെ അള്ളാഹുവിൽ വിശ്വസിച്ച് അവനിൽ ഉറപ്പിച്ച് എൻ്റെ കർമ്മങ്ങളും നടത്തി പോകുന്നവനാണ്. എനിക്ക് കൊന്ന് പരിചയമില്ല, കുത്തി പരിചയമില്ല. വലാ തുതീബു നഫ്സീ ബിഖത്ലിഹി, അവൻ എന്നെ കൊല്ലാൻ വന്നവനാണെങ്കിലും അവനെ കൊല്ലാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അവിടെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ആ കുതിര സവാരിക്കാരനായ വ്യക്തി നേരെ കള്ളന്റെ സമീപത്ത് നിന്ന് കള്ളനെ അങ്ങ് കൊന്നു. എന്നിട്ട് ഈ ബിസിനസ്സുകാരന്റെ സമീപത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഏലം ഇനി നീ മനസ്സിലാക്കിക്കോ, അന്നീ മലക്കും മിൻ മലായികത്തി സമായി സാലിസാ, ഞാൻ മൂന്നാം ആകാശത്തിലുള്ള മലക്കുകളിൽ ഒരു മലക്കാണ്. നീ ഒന്നാമത്തെ ദുആ നടത്തിയപ്പോൾ ആകാശത്തിനൊരു ശബ്ദം ഞങ്ങൾ മലക്കുകൾ കേട്ടു. ഞങ്ങളൊക്കെ പറഞ്ഞു എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. മൂന്നാമതും നിങ്ങൾ പ്രാ രണ്ടാമത് പ്രാർത്ഥിച്ചപ്പോ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. അതിനൊരു വലിയ തീനാളത്തിന്റെ ഒരു കോലമുണ്ടായിരുന്നു. മൂന്നാമത് നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. ചോദിക്കാണ്, മല്ലിഹാദൽ മക്റൂബ്, ഈ പ്രയാസപ്പെട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന വ്യക്തിക്ക് ആര് സഹായത്തിനുണ്ട് എന്ന് ചോദിക്കുമ്പോ ഞാൻ എൻ്റെ റബ്ബിനോട് ദുആ ചെയ്തു. ഫദഅഉതു റബ്ബി അൻ യുവല്ലിയനി ഖത്ലഹു, ആ അക്രമിയെ വകവരുത്താൻ എൻ്റെ റബ്ബേ നീ എന്നെ നിശ്ചയിക്കണേ, ഞാൻ റബ്ബിനോട് ദുആ ചെയ്തു. ഏലം യാ അബ്ദല്ലാഹ്, അള്ളാന്റെ അടിമയായ മനുഷ്യ നീ മനസ്സിലാക്കിക്കോ, അന്ന കുല്ലമൻ ദഅ ദഅ ബിദുആഹിക ഹാദാ ഫീ കുല്ലി കർബത്തിൻ വകുല്ലി സിദ്ദത്തിൻ വകുല്ലി നാസിലത്തിൻ, ഏത് കുർബത്തുണ്ടോ, ഏത് പ്രയാസമുണ്ടോ, ഏത് വിഷമമുണ്ടോ, ഏത് മുസീബത്തുണ്ടോ, അതിനാര് ഈ ദുആ നടത്തിയാലും ഫറജല്ലാഹു തആല അൻഹു വഅഗാസഹു, അല്ലാഹു തആല വിഷമം നീക്കി കൊടുക്കും, അല്ലാഹു അദ്ദേഹത്തെ സഹായിക്കും എന്ന് പറഞ്ഞു. ഫജാഅ താജിറു ഗാനിമൻ സാലിമാ, സിറിയയിൽ അതാ കച്ചവട സംഘവും കച്ചവട വസ്തുക്കളുമായി പുറപ്പെട്ട അള്ളാന്റെ മേൽ തവക്കുലാക്കി ഇറങ്ങിയ വ്യക്തി ഹത്താ ദഖലൽ മദീന, മദീനയിലേക്ക് വന്നു. വജാഅ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സമീപത്ത് വന്ന് ഫഅഖബറഹു ബിൽ ഖിസ്സതി, ഈ സംഭവം മുഴുവൻ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു. അഖബറഹു ബിദ്ദുആ, ആ വന്ന ആള് പഠിപ്പിച്ചു കൊടുത്ത ദുആയും നബി തങ്ങളോട് പറഞ്ഞപ്പോ ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ലഖനകല്ലാഹു അസ്മാഅ ഹുസ്നാ. അല്ല നിനക്ക് അവന്റെ പവിത്രമായ നാമങ്ങളാണ് നിനക്ക് ചൊല്ലിത്തന്നത്, അഥവാ അള്ളാന്റെ മലക്ക് ചൊല്ലിത്തന്നത്. ഇദാ ദുഇയ ബിഹാ അജാബ്, അതുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹ് ഉത്തരം ചെയ്യും. വൈദാ സുഇല ബിഹാ ഉഅ്തി അഅതാബ്, അതനുസരിച്ച് അള്ളാഹിനോട് അത് മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹ് കൊടുക്കും. ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് ഇമാം യാഫിഈ തങ്ങൾ പറഞ്ഞു, ഖുൽതു ഹാദൽ ഹദീസ് ദക്റഹു ജമാഅത്തു മിനൽ അയിമ്മത്തിൽ ഉലമായി ഫീ തസാരീഫിഹിം. ഒരുപാട് പണ്ഡിതന്മാർ അവരെ കിതാബിൽ ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അബൂദാവൂദിലുണ്ട്, തിർമിദിയിലുണ്ട്, നസായിലുണ്ട്, ദാരിമിയിലുണ്ട്, അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളെ മുസ്നദിലുണ്ട്. സുഹൃത്തുക്കളെ, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആ, പ്രയാസപ്പെടുന്നവന് ഉത്തരം ചെയ്യുന്ന റബ്ബ് അല്ലാഹു തന്നെ. അതിന് റബ്ബ് കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധരാകണം. റബ്ബിന് നമ്മുടേതെല്ലാം സമർപ്പിക്കണം.